അടുത്ത അടുത്ത പറയല്ലോ, അലൻ ജോസ് പെരേരയ്ക്ക് നല്ല കുണ്ടിയാണ്. കുണ്ടറാണ് പലരും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ അവൻ്റെ അവൻ ഗർഭിണിയാണെന്നും അവൻ്റെ പ്രസവിക്കാൻ പോവാന്നും പക്ഷെ ഉഗ്രം കുണ്ടിയാണ് പലരും പറയാറുണ്ട്.
അലിൻ ജോസ് പെരേരയ്ക്ക് നല്ല കുണ്ടിയാണ്. കുണ്ടറാണ് പലരും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ അവൻ്റെ അവൻ ഗർഭിണിയാണെന്നും അവൻ്റെ പ്രസവിക്കാൻ പോവാന്നും ഉഗ്രം കുണ്ടിയാണ് പലരും പറയാറുണ്ട്. അലിൻ ജോസ് പെരേരയ്ക്ക് നല്ല കുണ്ടിയാണ്. കുണ്ടറാണ് പലരും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ അവൻ്റെ അവൻ ഗർഭിണിയാണെന്നും അവൻ്റെ പ്രസവിക്കാൻ പോവാന്നും ഉഗ്രം കുണ്ടിയാണ് പലരും പറയാറുണ്ട്. അലിൻ ജോസ് പെരേരയ്ക്ക് നല്ല കുണ്ടിയാണ്. കുണ്ടറാണ് പലരും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ അവൻ്റെ അവൻ ഗർഭിണിയാണെന്നും അവൻ്റെ പ്രസവിക്കാൻ പോവാന്നും ഉഗ്രം കുണ്ടിയാണ് പലരും പറയാറുണ്ട്.
സ്റ്റാർട്ടിങ് തന്നെ ഇങ്ങനെ കിട്ടാ. അവനല്ലേ ഏറ്റവും റീച്ച്. അവൻ്റെ അണിറോസിൻ്റെ പറഞ്ഞു, ഇപ്പം പെരേരയുടെ. പെരേരയ്ക്ക് ബോധം ഉണ്ടാകാതെ മതിയായിരുന്നു. പെരേരയ്ക്കൊരു ബോധം പോകാൻ തന്നെ ആരും പോക്കാണ്.
നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കൂട്ടാ കഷ്ടം.
ഏ അവൻ കൊടുക്കുന്നുണ്ട്. അവിടെ പോ അവിടെ പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അലൻ ജോസിനെ വിറ്റിട്ട് റീച്ച് ഉണ്ടാക്കുകയാണ്.
അവിടെ പോയി എല്ലാവരും ചെയ്യുന്ന ഒരു എന്ത് പേരാണ് പെരേര, കിട്ടുന്നില്ലല്ലോ ഉണ്ടായാലും. നല്ല സ്റ്റാർട്ടിങ് അല്ലേ?
നല്ല തുടക്കം.
ഇതെന്താ വരാത്തത്? അയ്യോടെ പുള്ളി ഉകർ ഇതെല്ലാം വിറ്റു പോളി എന്ത് ചെയ്യാനാണ്?
ഈ രാത്രി ഏഴുമണി ആയിട്ടില്ല. സാധാരണ ഏഴുമണി ആയി, സാധാരണ രാത്രി പന്ത്രണ്ട് മണി ആയാലും ഈ രീതിയിലുള്ള വീഡിയോസ് വരുന്ന എല്ലാവരും വിചാരിക്കണത്.
ആരാട്ടെന്നാണ് അവൻ അപ്പഴേ വീഡിയോ കാണുന്ന നോട്ടെ കുണ്ടി.
ഉം. ഇന്ന് ഏഴ് മണിക്കാ തുടങ്ങിയെന്ന് വിചാരിച്ച് കമന്റ് വരും കേട്ടോ.
ഏ
ഏഴ് മണിക്ക് തന്നെ തുടങ്ങിയെന്ന് വിചാരിച്ച് കമന്റ് വരും.
സമയമായി. അലിൻ ജോസ് പെരേരയുടെ കുണ്ടി ഉകർണ ഇതൊക്കെ ഓടില്ലോ. ഞാൻ ചെയ്യാനാ, അല്ലാതെ ഇൻസ്റ്റയിലും ന്യൂട്രൽ പറഞ്ഞാലും ഓടില്ല.
കുണ്ടറാണ് പലരും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ അവൻ്റെ അവൻ ഗർഭിണിയാണെന്നും അവൻ്റെ പ്രസവിക്കാൻ പോവാന്നും ഉഗ്രം കുണ്ടിയാണ് പലരും പറയാറുണ്ട്. അലിൻ ജോസ് പെരേരയ്ക്ക് നല്ല കുണ്ടിയാണ്.
ഉണ്ടാക്കില്ല.
ഉം.
ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ശിഷ്യനായ പെരേരയെ പിടിക്കുകയാണ്. പെരേര മാസാണ്, ക്ലാസ്സാണ്, ഹോട്ടാണ്, സെക്സിയാണ്, അടിപൊളിയാണ്. പെരേര തിമിർത്താടുകയാണ്, പെരേര ആറാടുകയാണ്. പെരേര ഹോട്ടാണ്, സെക്സിയാണ്.
പെരേര മാസാണ്, ക്ലാസ്സാണ്, ഹോട്ടാണ്, സെക്സിയാണ്, അടിപൊളിയാണ്. പെരേര തിമിർത്താടുകയാണ്. പെരേര ആറാടുകയാണ്. പെരേര ഹോട്ടാണ്, സെക്സിയാണ്.
അത് ക്യാപ്ഷൻ കൊടുക്കാം, പെരേര ഹോട്ടാണ്, സെക്സിയാണ്.
അതാണ് ക്യാപ്ഷൻ.
പെരേര വെച്ച് എത്ര നേരം ജീവിക്കാം, ഞാൻ പോലും അവസ്ഥയായി.
പെരേര വെച്ച് വീഡിയോ പെരെ പെരേറ്റ് പെരേര വെച്ച് വീഡിയോ ചെയ്താലേ വീഡിയോ ഓടുള്ളൂ.
അലൻ ജോസ് പെരേര ഹോട്ട്, ഭയങ്കര റീച്ചാണ്. പെരേര ഹോട്ട് ആൻഡ് സെക്സിയാണ്. ഇതൊരു അടിയിലെ കമൻസായിക്ക് അടിപൊളി.
ഉം.
എൻ്റെ ഒരു വേർഡാണ് ഈ ഹോട്ട് ആൻഡ് സെക്സി പറഞ്ഞ.
ആ.
എനിക്ക് കുറച്ച് തന്നെ പറയണം, ഓൺ എയർ ഹോട്ട് ആൻഡ് സെക്സിയാണ് പറയണം. Hot and sexy.
എന്റെ പൊന്നാന്റിമാരെ, എന്റെ പൊന്നാങ്കിളുമാരെ, എന്തായാലും Alin Jose Perera മുപ്പത് വയസ്സിനുള്ളിൽ ഉള്ള പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ തയ്യാറാവും.
മുപ്പത് വയസ്സ് പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുമെന്ന്.
കാരണം ഇരുപത്തൊ ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത് വയസ്സിനുള്ളിലുള്ള
ഇത് കുറെ നാളല്ലേ കല്യാണം കല്യാണം പറഞ്ഞു, ഇത് ഒരു കല്യാണം നടക്കുന്നില്ലല്ലോ. ഇത് എല്ലാ മാസവും കല്യാണമാണല്ലോ.
ആ.
പെരേര മാസാണ്, ക്ലാസ്സാണ്, ഹോട്ടാണ്, സെക്സിയാണ്, അടിപൊളിയാണ്. പെരേര തിമിർത്താടുകയാണ്. പെരേര ആറാടുകയാണ്. പെരേര ഹോട്ടാണ്, സെക്സിയാണ്.
ഓ.
നോട്ടെ,
പെരേര മാസാണ്, ക്ലാസ്സാണ്, ഹോട്ടാണ്,
നമ്മൾ പണ്ട് എന്തു റീച്ചായിരുന്നു.
പാറാറിന്റെ റീച്ചൊക്കെ കുറഞ്ഞ്.
സെക്സിയാണ്, അടിപൊളിയാണ്.
എന്താ ആ പന്ത്രണ്ട് വർഷം ജയിലിൽ കയറുന്ന പണിയായല്ലോ, അപ്പോൾ എനിക്ക് റീച്ച് പോയി.
പെരേര തിമിർത്താടുകയാണ്. പെരേര ആറാടുകയാണ്. പെരേര ഹോട്ടാണ്, സെക്സിയാണ്. പെരേര
അതൊന്നും വരുന്നില്ലല്ലോ ഉണ്ടായിരുന്നു.
പെരേര മാസാണ്.
ആ.